മേത്തല സ്നേഹാലയ കുടുംബക്ഷേമ സമിതി ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. സ്നേഹാലയ നഗറിൽ നടന്ന പരിപാടി എം എസ് മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മൾ പത്ത് വർഷം മുൻപ് നമ്മളെങ്ങനെയായിരുന്നോ അതിൽ നിന്ന് നമ്മളെ സംസ്കരിച്ച് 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 ഈ രീതിയിൽ സംസ്കാര സമ്പന്നരാക്കി മാറ്റിയതിൽ കുറേ ആൾക്കാർക്ക് പങ്കുണ്ട്. നമ്മുടെ പാരൻസ്, നമ്മുടെ ടീച്ചേഴ്സ്, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാർ, ഒപ്പം എന്താ പറയുക, ഈ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, സമാന ഹൃദയമുള്ള ആളുകളൊക്കെയാണ് നമ്മളെ മാറ്റിയെടുത്തത്. അപ്പോൾ ഈ സംഘടനയുടെ ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ, എനിക്ക് ഓർമ്മ വരുന്നൊരു കഥയാണ്, സ്ഥിരം പറയാറുള്ളതാണ്. ഒരു നാട്ടിലൊരിക്കൽ ഒരു ബിഷപ്പ് തൻ്റെ ഇടവകയിൽ എന്തൊക്കെ പുരോഗമനമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നറിയാൻ വേണ്ടിയിട്ട് ഒരു ഇടവകയിൽ വന്നു. ഇടവക എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ചെറിയ യൂണിറ്റാണ്. അതിൻ്റെ ചീഫ് എന്ന് പറഞ്ഞാൽ വികാരി അച്ഛനാണ്. അപ്പോൾ ബിഷപ്പ് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തെല്ലാം നിങ്ങളുടെ പീരീഡിൽ ചെയ്തു? അപ്പോൾ വികാരിച്ചൻ പറയാൻ, നോക്കാം, ആ കെട്ടിടം കണ്ടില്ലേ, ആ കെട്ടിടം എൻ്റെ പീരീഡിൽ ഉണ്ടാക്കിയതാണ്. ഇവിടെ വേറെ ഒരു വലിയ വേറെ രമ്യ ഹർമ്മം കണ്ടില്ലേ, അത് എൻ്റെ പീരീഡിൽ ഉണ്ടാക്കിയാണ്. ഓരോന്നോരോന്ന് പറയണം അദ്ദേഹം. അപ്പോൾ ഈ ബിഷപ്പ് ചോദിക്കുകയാണ്, നിങ്ങളുടെ പീരീഡിൽ ഈ നാട്ടിൽ എത്ര ആളുകളിൽ മനസ്സിന് മാറ്റം വരുത്താൻ സാധിച്ചു?
ആഘോഷ committee chairman V K Venu അധ്യക്ഷനായി. സിനി ആർട്ടിസ്റ്റ് ഗ്രീഷ്മ രാമചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു.
അധ്യാപനത്തെ പറ്റി പറയുകയാണെങ്കിൽ മുരളി മാഷ്, മാഷ്ക്ക് ഓർമ്മയുണ്ടാവില്ല എന്നാ, ഞാനൊരു അധ്യാപികയാവാൻ കാരണം മുരളി സാറാണ്. കാരണം അഡ്മിഷൻ ക്ലോസ് ചെയ്ത ഒരു സ്ഥാപനത്തിൽ എനിക്ക് വേണ്ടി സാറൊരു സീറ്റ് തരികയും എല്ലാവരും എൻ്റെ ആത്മവിശ്വാസം കെടുത്തിയ സമയത്ത് സാറാണ് എനിക്കൊരു ആത്മധൈര്യം തന്ന് നിനക്ക് ബി എഡ് പാസ്സാവാൻ പറ്റും എന്ന് പറഞ്ഞ് എനിക്ക് അഡ്മിഷൻ തന്നത് മുരളി സാറാണ്. സാറിലൂടെയാണ് ഞാൻ അധ്യാപികയായത്. അധ്യാപനത്തിലൂടെയാണ് ഞാൻ കലാകാരിയായത്. ഞാൻ കലാകാരി ആവാൻ തന്നെ ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ എൻ്റെ നിയോഗം ഒരു അധ്യാപനത്തിലേക്ക് കൊണ്ടെത്തിച്ചു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ സ്റ്റുഡൻസ് എൻ്റെ പ്രൊഫൈല് ഒരു കോമഡി ഷോയിലേക്ക് അയക്കണം. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഒരു അധ്യാപികയായിട്ട് പതിമൂന്ന് വർഷം പിള്ളേരെ ക്ലാസ് എടുത്തിട്ടേ അവരെൻ്റെ പ്രൊഫൈൽ അയക്കണത് കോമഡി ഷോയിലേക്ക്. ഞാൻ ആലോചിക്കണം, ഇവരെ ഞാൻ ഈ പതിമൂന്ന് വർഷം എന്തെന്നാണ് പഠിപ്പിച്ചത്, ഇനി ഇവരെന്തെന്നാണോ കേട്ടത് ഞാൻ പറഞ്ഞതിൽ? ഇനി വേറെ വല്ല വിഷയമാണെങ്കിൽ പിന്നെ അത് വിചാരിക്കുക. ഇത് ഫിസിക്സേ, ഫിസിക്സ് പഠിച്ചിട്ട് അവന്മാര് സ്റ്റാൻഡപ്പ് കോമഡി ഷോയിലേക്ക് അയച്ച് ചെന്ന് പെട്ടതോ പിഷാരടിയുടെ മുമ്പിൽ.
നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. ആഘോഷ committee convener A N Lalan സ്വാഗതവും ഖജാൻജി ടി കെ ശിവദാസൻ നന്ദിയും പറഞ്ഞു. Ramadevi, professor C G Chenthamarakshan master, Viswambharan, Bharathavikraman Thampi എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിച്ചു. ആഘോഷങ്ങളുടെ ഭാഗമായി ചെണ്ടമേളം, വിവിധ കലാപരിപാടികൾ എന്നിവയും നടന്നു.